Hello, good morning. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമുക്ക് കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട് ബിസി ആയതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു ഫ്ലവറും ബട്ടർഫ്ലൈയും പോളനൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞു മോഡൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതുപോലത്തെ ഒരു ഫ്ലവറിൻ്റെ ടെംപ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഈ ടെംപ്ലേറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെന്നൊക്കെ ഞാൻ മുമ്പിൽ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുപോലത്തെ ടെംപ്ലേറ്റ് നമ്മൾ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഫോം ഷീറ്റിൻ്റെ മേലേക്ക് വെച്ചിട്ട് കോമ്പസും കൊണ്ട് ഇങ്ങനെ വരച്ച് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് പെൻസിലോ പേനയും കൊണ്ട് വരയ്ക്കണതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പെൻസിലും പേനയും കൊണ്ട് വരച്ചത് അറിയാത്ത രീതിയിൽ വെട്ടിയെടുക്കുക. പിന്നെ ഈ കോമ്പസ് ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, നമുക്ക് ആ കറക്റ്റ് എന്താ പറയുക മഷി പേനയും കൊണ്ട് വരച്ച ആ ഒരു മഷി പോലത്തെ അതൊരു ബാക്കിൽ എന്താ പറയുക കാണൂല്ല. കോമ്പസും കൊണ്ട് വരച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കോമ്പസ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് കോമ്പസ് ഇല്ലാന്നുണ്ടെങ്കിൽ വല്ല ടൂത്ത് പിക്കില്ലേ, മറ്റേ എന്താ ഈ പല്ലിൽ കുത്തുന്ന ഒരു കമ്പ് പോലത്തെ ഒരു സാധനം, അതോ ഇല്ലെങ്കിൽ കമ്മലിൻ്റെ സ്റ്റഡിലിടുന്ന ആ ബാക്കിലത്തെ ആ കാലോ, ഇല്ലെങ്കിൽ വല്ല ഈർക്കലി എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ വരച്ചാൽ മതി കേട്ടോ. പെന്നോ പെൻസിലും മാക്സിമം യൂസ് ചെയ്യാതിരിക്കുക, കുറച്ച് നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതങ്ങനെ പറയണത്. അപ്പോൾ രണ്ടെണ്ണം വരച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര ഫ്ലവർ വേണോ, നിങ്ങൾ ഏത് ഡിസൈനാണ് ചെയ്യണത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫ്ലവർ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് നമ്മൾ നമ്മുടെ അയൺ ബോക്സിൽ വെച്ചിട്ട് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അയൺ ബോക്സിൽ വെച്ചിട്ട് എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ മുമ്പിൽ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുമ്പത്തെ വീഡിയോസ് കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറയണൊക്കെ മനസ്സിലാവും. ഇനി ഇത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു plain colour foam sheet അല്ല, ഇത് ഫെൽറ്റ് ഷീറ്റാണ്. നിങ്ങളുടെ കയ്യിൽ ഫോം ഷീറ്റ് ഉണ്ടെങ്കിൽ ഫോം ഷീറ്റ് എടുക്കുക, ഫെൽറ്റ് ഷീറ്റ് ഇല്ലാത്തവർ കേട്ടോ. ഫെൽറ്റ് ഷീറ്റായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. ഞാൻ ആ ഷീറ്റിൻ്റെ ആത്മാവ് വരെ എടുത്തിട്ട് ഇത് കളയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മളൊന്നും വേസ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മൾ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളാണ്. Because നമ്മൾ ബൾക്കായിട്ട് ചില സമയത്ത് മാത്രമേ എടുക്കുള്ളൂ, ഇല്ലാതൊക്കെ നമ്മൾ വാങ്ങിക്കുന്നത് കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് അത്യാവശ്യം റീറ്റെയിൽ പ്രൈസിലൊന്നും ഹോൾസെയിൽ പ്രൈസിലൊന്നും കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മാക്സിമം ഒന്നും ഞാൻ വേസ്റ്റ് ആക്കാതെ തന്നെ യൂസ് ചെയ്യും. അപ്പോൾ ഇതുപോലെ ഒരു ഫ്ലവർ ഒരറ്റത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഫ്ലവറിൻ്റെ ഏതളിൻ്റെ ഒരു ഭാഗത്തായിട്ട് കുറച്ച് മേലേക്കായിട്ട് അടുത്ത ഫ്ലവർ ഞാൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മേലേക്ക് മേലേക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സിൽവർ കളർ പോളനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഗോൾഡ് കളർ എടുക്കണം എന്നുണ്ടെങ്കിൽ ഗോൾഡ് കളർ എടുക്കാം. ആക്ച്വലി ഈ ഒരു ഫോം ഷീറ്റിൽ ആ ഒരു ഗിൽട്ട് വന്നിട്ടൊരു സിൽവറിൻ്റെ ഷെയ്ഡ് പോലെ എനിക്ക് തോന്നിയത് കാരണമാണ് ഞാൻ സിൽവർ കളർ പോളൻ എടുത്തത്. നിങ്ങൾക്ക് ഗോൾഡോ വേറെ ഏതെങ്കിലും കളേഴ്സ് മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് ഇതുപോലെ നമ്മൾ പോളൻസ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗമ്മാക്കിയിട്ട് ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്തിട്ട് ഫെവി ബോണ്ടോ ഇല്ലെങ്കിൽ ഈ 8 ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അത് ഇതുപോലെ നമ്മൾ ഒരു സൈഡ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫുള്ള് കവർ ചെയ്യണമെങ്കിൽ, അതായത് ചുറ്റും കവർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഈ ഒരു സൈഡ് മൂന്നെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡ് ഞാൻ ഒരെണ്ണമാണ് വെച്ച് കൊടുത്തത്. അത് ആക്ച്വലി അവിടെ ഒരു ഗ്യാപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്ത കാരണമാണ് ഞാൻ അവിടെ ഒരെണ്ണം വെച്ച് കൊടുത്തത്. വെച്ച് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഭയങ്കര യുണീക്കായിട്ട് ഭയങ്കര സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് ഒരു ഹെയർ ക്ലിപ്പ് ഈ ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതായത് ഇവിടെ ഒരു കുഞ്ഞു ഗ്യാപ്പുണ്ട്, അപ്പോൾ അതും കൂടെ ഫില്ല് ചെയ്യാൻ ഞാനൊരു പോളനും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
സോറി, എനിക്ക് എപ്പോഴും ഈ കോട്ടുവായി വരും എഡിറ്റ് ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ വരുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ഒരു അറ്റത്തും വെച്ച് കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ ബട്ടർഫ്ലൈ ആണ് വെച്ച് കൊടുക്കാൻ പോണത്. ഈ ഒരു പൂവിൻ്റെ എതളിൽ കുറച്ച് ഗമ്മ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് ഇതുപോലത്തെ ബട്ടർഫ്ലൈ, ഗ്ലാസിൻ്റെ ബട്ടർഫ്ലൈ ആണ് വെച്ച് കൊടുക്കുന്നത്. ഈ ബട്ടർഫ്ലൈ ഞാൻ ഗമ്മ ഈ എന്താ പറയുക, ഈ 8000 ഒന്നുമല്ല യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ഈ ബട്ടർഫ്ലൈ ഒക്കെ ഒട്ടിക്കുന്ന സമയത്ത് ഈ 8000 യൂസ് ചെയ്യുക. Because ഇത് ഗ്ലാസ് ടൈപ്പ് അല്ലേ, ചിലപ്പോൾ ഫോം ഷീറ്റിൽ അത് ഒട്ടാതെ ബട്ടർഫ്ലൈ മാത്രം സെപ്പറേറ്റ് ആയിട്ട് പെട്ടെന്ന് ഇളകി വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ ഒക്കെ ഒട്ടിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഗ്ലാസ് ബീഡ്സും കാര്യങ്ങളൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് ഈ 8000-ന് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ സെൻറ്ററിൽ നല്ല മുത്തോ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ബട്ടർഫ്ലൈ ആക്ച്വലി ക്രോസ് ആയിട്ടോ ഇല്ലെങ്കിൽ കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ട് അടുത്തടുത്താണെങ്കിൽ കൂടെ, ഇല്ലെങ്കിൽ താഴെ മേലാണെങ്കിൽ കൂടെ നന്നായി ഉണ്ടാവും. പക്ഷേ ഇത് കുറച്ച് അടുത്തടുത്തായ പോലെ എനിക്ക് ഫീലായി. എന്തായാലും പോട്ടെ, നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ നമുക്ക് മിസ്റ്റേക്ക് ഒക്കെ വരുമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണാം. ബാക്ക് സൈഡ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ആരെങ്കിലും ഹെയർ ക്ലിപ്പ് ചോദിച്ച് ഈ ഒരു മോഡൽ ഞങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ റിസൾട്ട് കണ്ടിട്ട് ഇഷ്ടമായില്ലെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്, ഞാനും മറന്നിട്ടില്ല. നമുക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രമായി കഴിഞ്ഞാൽ നമ്മുടെ ഗിവ് എവിടെ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരും സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.